ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335. കിള്ളിമംഗലം കൃപ ചാരിറ്റബിൾ വൃദ്ധസദനത്തിലേക്ക് വാഷിംഗ് മെഷീൻ നൽകി. കാഞ്ഞിരക്കോട് പാണങ്ങാട്ടിൽ PJ Thomas ആണ് വാഷിംഗ് മെഷീൻ കൈമാറിയത്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, ജോയ്സി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അവരെന്നെ കണ്ണിറയെ കാണുക, അവരുടെ വിശേഷങ്ങൾ ഇപ്പോഴത്തെ സാമ്പത്തികത്തിന്റെ നിലവാരമനുസരിച്ച് ഒരു കൂട്ടുകുടുംബമായി താമസിക്കുന്ന കുടുംബമാണ് നമ്മളോടൊക്കെ ഉള്ളത്. പക്ഷെ അവരിൽ നിന്നെല്ലാം വ്യത്യാസമായി ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരുമ്പോഴത്തെ അവസ്ഥയാണ് ഇത്തരം കാലഘട്ടത്തിലൂടെ നടക്കുന്നത് എന്നുള്ള ഒരു പ്രയാസം കൂടി നമുക്കുണ്ട്. പക്ഷെ നമ്മളുടെ മക്കളുള്ളവരായാലും പേരക്കുട്ടികളായാലും അവർക്ക് നമ്മളെ നോക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ കുറവ് വരികയാണ്. കാരണം അവരെ എല്ലാവരും വലുതാക്കി വിട്ടാലും അവരാണ് നമ്മളെ സംരക്ഷിക്കേണ്ടത് എന്നുള്ള ബോധം ഇന്നത്തെ കാലാവസ്ഥയിൽ മക്കൾക്ക് കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടും കൂടി നമുക്കുണ്ടായിരിക്കണം. കാരണം അത് ഇന്നത്തെ നിലവാരത്തിനനുസരിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും അച്ഛനും അമ്മയും പ്രായമായി കഴിഞ്ഞാൽ അവരെ വേണ്ട എന്ന് പറയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണല്ലോ ഓരോരുത്തരും ഓരോ സ്ഥാപനങ്ങളെല്ലാം അന്വേഷിച്ച് വരുന്നത്.
Right vision news, Panjal.